Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന തിരിച്ച് വീട്ടിലെത്തുകയാണ്. ഭയങ്കര സങ്കടത്തിലാണുള്ളത്. അതുമാത്രമല്ല ആദർശ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് കേട്ടോ വരുന്നത്. അതേസമയം നയന വരുന്നത് കണ്ടിട്ട് ഏട്ടത്തി ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് അനാമിക വിളിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നയന അറിയുന്നില്ല കേട്ടോ. അങ്ങനെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ തട്ടി വിളിക്കുകയാണ്. ഏട്ടത്തി ഏട്ടത്തിയെ ഞാൻ വിളിച്ചെന്നുള്ള കാര്യം പറയുകയാണേ. എന്താ കാര്യം എന്ന് നയന ചോദിക്കുമ്പോ ഏട്ടത്തിക്ക് നന്നായിട്ട് പുലാവ് ഉണ്ടാക്കാൻ അറിയാ എന്നുള്ള കാര്യം പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏട്ടത്തി ഉണ്ടാക്കുന്ന പുലാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടത്തി ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരുവാണെന്നുണ്ടെങ്കിൽ എനിക്കത് അടുത്ത് നിന്ന് കണ്ടിട്ട് വീണ്ടും ഉണ്ടാക്കി നോക്കാലോ. പ്ലീസ് എനിക്ക് വേണ്ടിയിട്ട് ഇന്ന് അടുക്കളയിലേക്ക് ഒന്ന് വരുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണെ, ഇത് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും നയനയുടെ മനസ്സിൽ എന്തിനായിരിക്കും ആദർശേട്ടൻ അവിടെ പോയത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണേ. എന്നിട്ട് നയന അങ്ങ് നടന്നു പോകുന്ന സമയത്ത് ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുകയാണ്. എന്താ ഏട്ടത്തി ഇത്, ഞാൻ ഏട്ടത്തിയുടെ അടുത്തൊരു കാര്യം ചോദിച്ചിട്ട് അതിന് മറുപടി തരാണ്ടേ പോവാണോ? ഇങ്ങോട്ട് നോക്ക് അനാമിക, ഞാനിപ്പോ ഭയങ്കര ടയേർഡായിട്ട് ഇരിക്കുകയാണ്, ഇപ്പോ ഒന്നും ചെയ്യാൻ പറ്റിയൊരു മൂഡിലല്ല. ഇത് കേട്ടുകൊണ്ട് ജാനകി അങ്ങോട്ടേക്ക് വരുന്നുണ്ടേ. പ്ലീസ് ഞാൻ പിന്നൊരു ദിവസം ചെയ്തു തരാമെന്ന് പറയാണേ, ഇന്ന് വേറെ എന്തെങ്കിലും ചെയ്തോളൂ. അങ്ങനെ നയന പറയുന്നത് അനാമികയ്ക്ക് അത്ര വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ മുഖം തിരിഞ്ഞ് അങ്ങോട്ട് നോക്കുമ്പോഴാണ് ജാനകി അവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പോഴേക്കും ആള് ട്രാക്ക് മാറ്റി പിടിക്കുകയാണ്. എന്ത് അന്യായമാണ് ഏട്ടത്തി ഇത്, ഞാനൊരു ചെറിയ ഹെൽപ്പല്ലേ ഏട്ടത്തിയുടെ അടുത്ത് ചോദിച്ചുള്ളൂ, ചേട്ടത്തി ചെയ്തു കഴിഞ്ഞാൽ അത് നന്നായിരിക്കും, എനിക്കും ഒരുപാട് ഇഷ്ടപ്പെടും, അതുപോലും ചെയ്തു തരില്ലേ? നോക്ക് അനാമിക, ഞാൻ പുറത്തുനിന്ന് വരികയാണ്, നല്ല ടയേർഡാണ്. പുറത്തുനിന്ന് വരുന്ന ഒരാള് എന്ത് രീതിയിലാണ് എങ്ങനെയാ വരുന്നതെന്നുള്ള കാര്യമൊന്നും ചിന്തിക്കാതെ വന്ന ഉടനെ തന്നെ ചെയ്തു തരാൻ വേണ്ടി പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഇപ്പൊ എന്നെ കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റില്ല, പ്ലീസ് എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണേ. നയന പോകുന്ന കണ്ടിട്ട് നിക്കവിടെ എന്ന് പറയാണ് കേട്ടോ നയനയുടെ അടുത്ത്. അപ്പോഴേക്കും അനാമിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ എന്ത് വിചാരിച്ചിട്ട് എറിഞ്ഞോ അത് കറക്റ്റ് കൊണ്ടു എന്ന്. നിനക്ക് എത്ര ധൈര്യമുണ്ടോ എൻ്റെ മരുമകളുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി സംസാരിച്ചിട്ട് പോവാൻ? നിനക്ക് അത്രയും ധൈര്യമൊക്കെ വന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഇല്ല ചെറിയമ്മ എന്ന് പറയാണേ. ചെറിയമ്മയല്ല കൊറിയമ്മയല്ല, നീ എന്ത് സംസാരം സംസാരിച്ചത്? നിന്റെ അടുത്ത് അവളെന്താ നിന്റെ അടുത്തുള്ള പണം ചോദിച്ചോ, അല്ലെങ്കിൽ നിന്റെ ഡ്രസ്സ് എന്തെങ്കിലും ചോദിച്ചോ, അതും അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആഭരണം എന്തെങ്കിലും ചോദിച്ചോ? ഒരുപാട് കയറി കയറി നീ അങ്ങ് സംസാരിക്കുന്നെന്നൊക്കെ പറയുമ്പോ എന്താ ചെറിയമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, പിന്നെ എങ്ങനെ സംസാരിക്കണം എന്നാ നീ പറയുന്നത്? അപ്പോഴേക്കും ദേവയാനി ഇവരുടെ സംസാരം കേട്ടിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവരുടെ അരികിലേക്ക് ചെല്ലുന്നില്ല, മാറി നിന്നിട്ടാ കേൾക്കുന്നത്. തുടർന്ന് ജാനകി പറയുന്നുണ്ട്, ഓഫീസിൽ പോയിട്ട് വരാൻ തുടങ്ങിയതിന് ശേഷം നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്. അവിടെ നിനക്ക് എന്താ ഇതിന് മാത്രം വെട്ടിമുറിക്കാനുള്ള ജോലി? കിച്ചണിൽ വന്നിട്ട് ചെയ്തു കൊടുക്കാൻ വേണ്ടി പറഞ്ഞാൽ ചെയ്തു കൊടുക്കുക തന്നെ വേണം. എന്തോ നീ വലിയ ടയേർഡാണ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് നാടകം കളിക്കുന്നു, ഇതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവില്ല എന്നാണോ നീ വിചാരിച്ചത്? നാടകം കളിക്കാതെ വേഗം ചെന്നിട്ട് കിച്ചണിനകത്ത് എങ്ങനെയാ അത് ചെയ്യേണ്ടതെന്നുള്ള കാര്യം കാണിച്ചു കൊടുത്തേക്കണം, ഇല്ലെങ്കിൽ എന്റെ തനി സ്വരൂപം കാണും. നീ ജനിച്ച ഇടം എവിടെയാണ്, നീ ഇപ്പൊ ജീവിക്കുന്ന ഇടം എവിടെയാണ്?
കുപ്പത്തൊട്ടിയിൽ ജനിച്ച ആൾക്കാർ എത്രയായാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ ബുദ്ധി കാണിക്കുന്നു പറഞ്ഞ പോലെയാണ് നിന്റെ കാര്യം. നീ ആ ബുദ്ധി കാണിച്ചു തുടങ്ങി. അപ്പോഴേക്കും നയനയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ഏ എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തിൽ അങ്ങ് കൈ ചൂണ്ടി സംസാരിക്കുകയാണേ. നിർത്തിക്കോണം, ഇനി ഒരു തവണയും കൂടി എൻ്റെ വീട്ടുകാരെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഞാൻ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. നിനക്ക് ഇത്രയ്ക്കും ധൈര്യം വന്നോ എന്നെ നോക്കിയിട്ട് ഏയ് എന്ന് പറഞ്ഞിട്ട് എന്നെ നിർത്താൻ? നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് എൻ്റെ വീട്ടുകാരെ കുറിച്ചിട്ട് ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്നത്? എന്ത് രീതിയിലുള്ള ഉദാഹരണങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ പറയുന്നത്? ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് റൈറ്റാ ഉള്ളത്? നിന്റെ അർഹതയ്ക്ക് അങ്ങനെ സംസാരിക്കാന്ന് ജാനകി പറയണേ. നീ ഏത് നിലയിൽ നിന്ന് വന്നവളാന്നുള്ള കാര്യം നീ മറന്നുപോയോ? തരം താഴ്ന്ന കുടുംബത്തിൽ നിന്ന് വന്ന് നിനക്ക് ഇത്രയും ധൈര്യമോ? ഇത് കേട്ടിട്ട് നയന കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി അവിടുന്ന് ജാനകി എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വിളിയാണ്. നീ കയറി കയറി എങ്ങോട്ടാ സംസാരിച്ചു പോകുന്നത്? നയനയുടെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് ആരാ അധികാരം തന്നത്? അങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് എന്താ അവകാശമുള്ളത്? ഇത് കേൾക്കുമ്പോൾ ജാനകി ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടേ. നിന്റെ മരുമകളെ പുകഴ്ത്തി വെച്ചിട്ട് ഇവിടെ ഈ വീട്ടിലെ മൂത്ത മരുമകളെ എന്ത് വേണമെങ്കിലും പറയാന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നാളെ അനാമിക അവൾക്ക് ബഹുമാനം കൊടുക്കുവോ? എന്തോ വേലക്കാരിയെ നടത്തുന്നത് പോലെ നിങ്ങൾ രണ്ടുപേരും അവളെ നടത്തുന്നത് എന്തിനാണ്? അവൾ ഇപ്പോഴല്ലേ ഇപ്പോൾ അവൾ ഇപ്പോഴല്ലേ തിരിച്ചു വന്നത്? നടന്നത് അത്രയും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവള് ടയേർഡാണ്, അവളെ കൊണ്ട് ഇപ്പൊ ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് മര്യാദയോടുകൂടി പറഞ്ഞിട്ട് നിങ്ങൾ മനഃപൂർവ്വം അവളെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് അവളെ കൊണ്ട് ദേഷ്യപ്പെടിപ്പിച്ചിട്ട് ഇപ്പൊ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുന്നതിൽ എന്തർത്ഥമുള്ളത്? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ദേഷ്യം വരാത്തവർക്കും ദേഷ്യം വരും. ഇപ്പൊ നയന നിങ്ങളടുത്ത് ദേഷ്യപ്പെട്ടതിൽ ഒരു തെറ്റുമില്ല. അമ്മ നിങ്ങളടുത്ത് എന്താ പറഞ്ഞത്? നിങ്ങൾ മൂന്നുപേരും കൂടി ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ള കാര്യമല്ലേ? അതൊക്കെ വിട്ടിട്ട് പിന്നെ എന്തിനാ അവളെ പോയി ഡിസ്റ്റർബ് ചെയ്യുന്നത്? കിച്ചൺ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി കൊടി പിടിച്ച് നടന്നായിരുന്നല്ലോ. ഇപ്പോ ഓൺലൈനിൽ ഒരുപാട് വീഡിയോസ് ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പോ അത് നോക്കിയിട്ടുണ്ടാക്കിക്കൂടെ? ഇപ്പൊ എന്ത് പറ്റി ജാനകി, നിങ്ങൾക്ക് നയനെ ആവശ്യമുണ്ടല്ലേ? നയന വരില്ല, അവൾക്ക് ഓഫീസിൽ ആയിരത്തെട്ട് ടെൻഷൻ ഉണ്ടാവും, നല്ല ടയേർഡാവും. അതുകൊണ്ട് അവൾ എപ്പം വന്നിട്ടാണോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അപ്പം കണ്ട് പഠിച്ചാൽ മതി, ഇല്ലെങ്കിൽ പോയി പണി നോക്ക് എന്ന് പറയണേ. നയനെ നീ ചെന്നിട്ട് പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടുന്ന് പോവാണേ. പുറകെ തന്നെ നയനയും പോകുന്നുണ്ട് കേട്ടോ റൂമിലേക്ക്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.